സ്വാഗതം, ഇത് Media Scan. പഴയ ചരിത്രത്തെക്കാൾ ഇന്നിൻ്റെ വർത്തമാനമാണ് പത്രങ്ങളുടെയും ആനുകാലികങ്ങളുടെയും വിഷയം. ഭൂതകാലത്തേക്കാൾ വർത്തമാനകാലം. പക്ഷെ ഒരു വിഷയത്തിൽ പലർക്കും ഇത് തിരിച്ചായി. അടിയന്തരാവസ്ഥ എന്ന വിഷയത്തിൽ അൻപത് കൊല്ലം മുൻപത്തെ കാര്യങ്ങൾക്ക് നല്ല തെളിച്ചം, ഇന്നത്തെ അവസ്ഥ അത്രക്കങ്ങ് കാണാൻ വയ്യ. ജൂൺ ഇരുപത്തി അഞ്ചിന് അടിയന്തരാവസ്ഥയ്ക്ക് അൻപത് വർഷം തികഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യത്തിന് മേൽ വീണ കരിനിഴൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തഞ്ചിനാണ് ഇന്ദിരാഗാന്ധി സർക്കാർ ജനാധിപത്യത്തെ തടവിലാക്കിയത്. മാധ്യമങ്ങൾ ഈ വാർഷികം വിസ്തരിച്ച് തന്നെ ആചരിച്ചു. അൻപതാണ്ട് ആ ദുരവസ്ഥയ്ക്ക്, അടിയന്തരാവസ്ഥയ്ക്ക് ഭരണകൂടം ജനാധിപത്യത്തെ ശ്വാസം മുട്ടിച്ചു കളഞ്ഞ കാലം, അത് സൃഷ്ടിച്ച പ്രതിസന്ധി, അതിനെ മറികടക്കാൻ നടന്ന ശ്രമങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ മുതൽ എഴുപത്തിയേഴ് മാർച്ച് വരെ ഇരുപത്തിയൊന്ന് മാസമാണ് ആ അടിയന്തരാവസ്ഥ നീണ്ടുനിന്നത്. പിന്നീട് വന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഭരണം തൂത്തെറിയപ്പെട്ടു. ആ അടിയന്തരാവസ്ഥയ്ക്ക് വിരാമമായി. അന്നത്തെ അസ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തലിനെയും പറ്റി ഇന്നത്തെ മാധ്യമങ്ങൾ ദീർഘമായി ഉപന്യസിച്ചിട്ടുണ്ട്. തിരിഞ്ഞു നോട്ടമെന്ന നിലയ്ക്ക് ഇവ ഓരോന്നും അറിവ് തരുന്നു, പ്രത്യേകിച്ച് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനിച്ച തലമുറയ്ക്ക്. പിന്നീടുള്ള തലമുറകൾക്ക് ഇതെല്ലാം ശക്തമായ ഓർമ്മപ്പെടുത്തലുകളാണ്. അൻപത് വർഷം മുൻപത്തെ കഥകൾ. അന്ന് അടിയന്തരാവസ്ഥയോട് മാധ്യമങ്ങൾ സ്വീകരിച്ച സമീപനവും ഓർക്കേണ്ടതുണ്ട്. സർക്കാർ മുട്ടുകുത്താൻ പറഞ്ഞപ്പോൾ അവ നിലത്തിഴഞ്ഞു എന്ന് എൽ കെ അദ്വാനി കുറേ മാധ്യമങ്ങളെ വർണ്ണിച്ചത് പ്രസിദ്ധമാണല്ലോ. പ്രതിഷേധമുയർത്തിയവരാണ് the Motherland, Statesman, Indian Express തുടങ്ങിയ പത്രങ്ങൾ. കേരളത്തിൽ ദേശാഭിമാനിയുടെ തലക്കെട്ടും കാർട്ടൂണും റിപ്പോർട്ടുകളും എത്ര ശക്തമായിരുന്നു എന്ന് ദേശാഭിമാനി എടുത്തു പറയുന്നു. അതേസമയം അന്ന് മറ്റു പത്രങ്ങൾ സർക്കാരിനോടൊത്ത് നീങ്ങിയതായും ദേശാഭിമാനി സൂചിപ്പിക്കുന്നു. ഇതെല്ലാം വസ്തുതകൾ. അതേസമയം അന്ന് അടിയന്തരാവസ്ഥയുടെ അപകടം തിരിച്ചറിഞ്ഞ മാധ്യമങ്ങൾ ഇന്ന് അത്തരം പ്രവണതകളോട് രാജിയാകുന്നില്ലേ? അർദ്ധ ഫാഷിസത്തിൽ നിന്ന് ഫാഷിസത്തിലേക്കുള്ള കുതിപ്പായി അടിയന്തരാവസ്ഥയെ കണ്ടവർക്ക് ഇപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾ കാണാനാകുന്നില്ല. അന്ന് ധീരമായി അടിയന്തരാവസ്ഥയെ എതിർത്ത ദീപിക ഇന്ന് ഭരണകൂടത്തിൻ്റെ വംശീയ പ്രചാരണങ്ങൾ ഏറ്റുപിടിക്കുന്നു. ഇന്ത്യ ടുഡേ പോലുള്ള മാധ്യമങ്ങൾ ഭരണകൂടത്തിന് മുൻപിൽ നിലത്തിഴയുന്നതിൻ്റെ തെളിവുകളുണ്ട് കാരവൻ മാഗസിനിൽ. അന്നത്തെ ക്രൂരതകൾ തെളിച്ചത്തോടെ കാണുന്ന പല മാധ്യമങ്ങൾക്കും ഇന്നത്തെ അവസ്ഥയ്ക്ക് മുൻപിൽ കാഴ്ച മങ്ങുന്നു. വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ സ്ഥിതിയും അതുതന്നെ. മറുവശത്ത് Justice K Chandru Times of ഇന്ത്യയിൽ കൗതുകകരമായ ഒരു വാദമുയർത്തുന്നു.
മോദി സർക്കാർ പ്രഖ്യാപിച്ച സംവിധാൻ ഹത്യ ദിവസ്, ഭരണഘടനാ ഹത്യാ ദിനം തന്നെ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന്. അടിയന്തരാവസ്ഥ ജനാധിപത്യ വിരുദ്ധമായിരുന്നു. എന്നാൽ ഭരണഘടനയിലെ വ്യവസ്ഥ ഉപയോഗിച്ചാണ് അത് ഏർപ്പെടുത്തിയത്. ഭരണഘടനാപരമായി ഒരു സർക്കാർ ചെയ്തതിനെ അതേ ഭരണഘടന പ്രകാരം നിലവിൽ വന്ന മറ്റൊരു സർക്കാർ ഹത്യ എന്ന് വിളിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. അതായത് ദുരുദ്ദേശത്തോടെ സ്വീകരിച്ച തെറ്റായ നടപടിയായിരുന്നു അടിയന്തരാവസ്ഥ. പക്ഷേ ഭരണഘടനാ വിരുദ്ധമായിരുന്നില്ല അത്. അതേസമയം ഇന്ന് സർക്കാർ സ്വീകരിക്കുന്ന പല നടപടികളും ഭരണഘടനാ വിരുദ്ധം തന്നെയാണ്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ മോദി ചെയ്യേണ്ടത് അടിയന്തരാവസ്ഥ കാലത്തെ യഥാർത്ഥ തെറ്റുകൾ ഇല്ലാതാക്കുകയാണ്. സംഘ് പരിവാർ അടിയന്തരാവസ്ഥയെ ഇന്ന് വിമർശിക്കുന്നുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അവർ അതിനോട് യോജിച്ചിരുന്നതായി ചരിത്രം പറയുന്നു. ഇന്ത്യൻ എക്സ്പ്രസിലെ ഈ മുൻ വർഷ ലേഖനത്തിൽ ലാലു യാദവും നളിൻ വർമ്മയും ചൂണ്ടിക്കാട്ടുന്നത് അടിയന്തരാവസ്ഥ കാലത്തേക്കാൾ കൂടുതൽ ഇന്ന് സർക്കാർ പ്രതിപക്ഷത്തെ അടിച്ചമർത്തുന്നുണ്ട്, അല്ല അടിയന്തരാവസ്ഥയിൽ പോലും ഇല്ലാത്ത വിധം അവഹേളിക്കുക കൂടി ചെയ്യുന്നുണ്ട് എന്നാണ്. ദ വയറിൽ ഹരീഷ് ഖരെ എഴുതിയ ലേഖനത്തിൽ അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസിന് ജയപ്രകാശ് നാരായൺ സ്വീകാര്യത നേടിക്കൊടുത്തതായി ചൂണ്ടിക്കാട്ടുന്നു. ജയപ്രകാശ് നാരായന്റെ പാവത്തരം ആർ എസ് എസിന് അധികാരത്തിൽ വരാൻ സഹായകമായി. അത് ഇന്ത്യക്ക് കനത്ത നഷ്ടമുണ്ടാക്കി. അടിയന്തരാവസ്ഥയെ നേരിടാനാണ് വലതുവർഗീയ പക്ഷത്തെ ഒപ്പം കൂട്ടിയത് എന്ന് മറുവാദമുണ്ട്. ഇത് ശരിയല്ല. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ അതിനെ എതിർക്കാൻ ആർ എസ് എസ് ഉണ്ടായിരുന്നില്ല. ആർ എസ് എസ് എമർജൻസിക്ക് എതിരായിരുന്നില്ല. അതിൻ്റെ നേതാക്കൾ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടി ജയിലിൽ പോയവരല്ല. നിരോധം നീക്കിക്കിട്ടുകയേ അവർക്ക് വേണ്ടിയിരുന്നുള്ളൂ. ഇതെല്ലാം രേഖപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ. അടിയന്തരാവസ്ഥയിൽ അറസ്റ്റിലായ A K Subbaiah Karnataka B J പിയുടെ ആദ്യ പ്രസിഡന്റായിരുന്നു. പിന്നീട് അദ്ദേഹം ആശയപരമായി അകന്നു. അടിയന്തരാവസ്ഥ കാലത്തേതടക്കം ആർ എസ് എസിൻ്റെ ഉള്ളുകള്ളികൾ വെളിപ്പെടുത്തുന്ന ഒരു പുസ്തകം പിന്നീട് അദ്ദേഹം എഴുതി. എമർജൻസിക്ക് പിന്തുണ നൽകിക്കൊണ്ട് നിരോധം നീക്കിക്കിട്ടാൻ ആർ എസ് എസ് ശ്രമിച്ചതായി അദ്ദേഹം വെളിപ്പെടുത്തി. ഇന്ന് സംഘ് പരിവാർ പക്ഷക്കാരായ ചില ഗവർണർമാർ പറയുന്നു, അടിയന്തരാവസ്ഥയിലെ അതിക്രമങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം എന്ന്. നല്ലതാണ്. ആ അതിക്രമങ്ങളെ ആർ എസ് എസ് എതിർത്തിരുന്നില്ല എന്നുകൂടി പഠിതാക്കൾ അറിയും എന്ന മെച്ചമുണ്ട്. അക്കാലത്തെ അതിക്രമങ്ങൾ പോലെ അവയെ പിന്താങ്ങിയവരും ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടപ്പുണ്ട്. അടിയന്തരാവസ്ഥയുടെ ആദ്യ രണ്ട് മാസങ്ങളിൽ ഇപ്പറഞ്ഞ അതിക്രമങ്ങൾ മൂർച്ഛിച്ച ഘട്ടത്തിൽ ആർ എസ് എസ് മേധാവി ദത്താത്രേയ ദേവറസ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് ഒരു കത്തയച്ചു. അതിക്രമങ്ങൾക്കെതിരെയല്ല, അവയെ ന്യായീകരിക്കാനായി അവർ ചെയ്ത പ്രസംഗത്തെ പ്രശംസിക്കാൻ. ഇന്ദിര അത് കിട്ടിയതായി പോലും ഭാവിച്ചില്ല. അപ്പോൾ പിന്നെയും കത്തയച്ചു.
ആ പ്രസംഗം സന്ദർഭോചിതവും സന്തുലിതവുമായി എന്നായിരുന്നു ദേവറസിൻ്റെ എഴുത്തുകളുടെ ഉള്ളടക്കം. അടിയന്തരാവസ്ഥയെ എതിർക്കുന്നവരുടെ രാഷ്ട്രീയ സഖ്യത്തിൽ ഉൾപ്പെടാനായി എന്നതാണ് ആർ എസ് എസിന് അധികാരത്തിലേക്ക് വഴി തുറന്നത്. അടിയന്തരാവസ്ഥയെ എതിർത്തു എന്ന് അവകാശപ്പെടുന്നവരുടെ ഭരണത്തിൽ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണ്? അത് പരിശോധിക്കാതെ അൻപതാം വാർഷികം പൂർണ്ണമാകില്ലല്ലോ. പക്ഷേ എഴുപതുകളെ ഓർമ്മിപ്പിച്ച പലരും ഇന്നത്തെ അവസ്ഥയെപ്പറ്റി പറയാതിരിക്കാൻ ശ്രദ്ധിച്ച പോലെ. ഉദാഹരണം മലയാള മനോരമ. ആവർത്തിക്കരുതാത്ത ജനാധിപത്യ ധ്വംസനം എന്നാണ് എഡിറ്റോറിയലിൻ്റെ തലക്കെട്ട്. അന്നത്തെ അടിയന്തരാവസ്ഥയെ അതിജീവിക്കാൻ കഴിഞ്ഞു, മാധ്യമ സ്വാതന്ത്ര്യവും ജനാധിപത്യവും അന്ന് ഹനിക്കപ്പെട്ടു എന്നെല്ലാം പറഞ്ഞു വയ്ക്കുന്നു പത്രം. ഇനി അത് ആവർത്തിക്കരുത് എന്ന് അവസാന വാക്ക് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ധാരണ ആ അത്യാചാരങ്ങളൊന്നും ഇപ്പോൾ ഇല്ല എന്നാണ്. ഏകാധിപത്യത്തിൻ്റെ ഇരുണ്ട ഇടനാഴി എന്നാണ് എമർജൻസിയെ കേരള കൗമുദി വിളിക്കുന്നത്. അക്കാലത്തെ ഗവർണർ ഭരണത്തെപ്പറ്റി, സെൻസർഷിപ്പിനെപ്പറ്റി, അധികാര ഇടനാഴിയിലെ ഗൂഢസംഘത്തെപ്പറ്റി, കോടതികൾ പോലും നോക്കുകുത്തിയായതിനെപ്പറ്റി, നിയമങ്ങൾ മാറ്റി എഴുതുന്നതിനെപ്പറ്റി, മാധ്യമങ്ങളെ നിയന്ത്രിച്ചതിനെപ്പറ്റി ഒക്കെ എഴുതിയ ശേഷം പത്രം പറയുന്നു, അതെല്ലാം രാജ്യം ഭീതിയോടെ ഓർക്കുന്നു എന്ന്. ഓർക്കലിനപ്പുറം ഗവർണർ ഭരണവും സെൻസർഷിപ്പും മർദ്ദനങ്ങളും നിയമബാഹ്യ ശക്തികളുമൊക്കെ ഇന്നത്തെയും അനുഭവങ്ങളാണെന്ന് ഈ എഡിറ്റോറിയലും പറയുന്നില്ല. അതേസമയം ഭൂതകാലത്തെ മാത്രമല്ല വർത്തമാനകാലത്തെ അവസ്ഥ കൂടി കാണാൻ തയ്യാറായ പത്രങ്ങളുമുണ്ട്. മംഗളം പത്രം വിയോജിപ്പുകളെ അടിച്ചമർത്തുന്നതും ആൾക്കൂട്ട കൊലകളും പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യമിടുന്നതും അടക്കമുള്ള സംഭവങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഇന്ത്യയെ സത്യസന്ധമായി വർണ്ണിക്കുന്നു. ഒരു വിഭാഗം മാധ്യമങ്ങൾ ഈ പുതുകാല ദുരവസ്ഥയെ മറച്ചുവെക്കുന്നു. ഈ ഇരുട്ടിൽ തിളക്കം കാണാനാണ് അവർ ശ്രമിക്കുന്നത്. അടിയന്തരാവസ്ഥ അപ്രഖ്യാപിതമായാൽ ആ ഇരുട്ട് തിരിച്ചറിയാതെ ആളുകൾ അതിനെ വെളിച്ചമെന്ന് തെറ്റിദ്ധരിക്കും. പ്രഖ്യാപനമല്ല, അനുഭവമാണ് പ്രധാനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലും എഴുപത്തി ഒന്നിലും യുദ്ധങ്ങൾ കാരണം ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ എഴുപത്തഞ്ചിലേതാണ് രാജ്യത്തിന് ദുരിതമായത്. ആ സ്ഥിതി പ്രഖ്യാപനമുണ്ടായാലേ വരൂ എന്നുമില്ല. സർക്കാരിന് വിധേയരല്ലാത്ത മാധ്യമങ്ങൾ പറയുന്നു ഇത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് എന്ന്. മാധ്യമങ്ങളുടെ, മാധ്യമപ്രവർത്തകരുടെ വായ മൂടുന്നു, പ്രതിപക്ഷത്തെ വേട്ടയാടുന്നു, ആൾക്കൂട്ടനീതിയും ബുൾഡോസർ രാജും നാട്ടു നടപ്പാകുന്നു, വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം വളരുന്നു. സൂക്ഷിച്ചു നോക്കൂ, പഴയതിനെ മറികടക്കുന്ന മറ്റൊരു അടിയന്തരാവസ്ഥ പ്രത്യക്ഷമാകുന്നില്ലേ? താരതമ്യത്തിൽ കാഠിന്യം കൂടുതൽ ഈ അപ്രഖ്യാപിത അവസ്ഥക്കത്രേ. സർക്കാർ ഏജൻസികൾ പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും ഒതുക്കാൻ ചട്ടുകങ്ങളാക്കപ്പെടുന്നു.
അടിച്ചമർത്തലിൽ ശൂന്യമാക്കിയിട്ട എഡിറ്റോറിയൽ കോളങ്ങളും കുറിക്കുകൊള്ളുന്ന കാർട്ടൂണുകളും ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഉപകരിക്കും. എന്നാൽ ജനാധിപത്യ ധ്വംസനത്തെ മറച്ചുവെക്കുന്ന മാധ്യമങ്ങളെ, അവയുടെ പ്രകീർത്തന ജേർണലിസത്തെ തിരിച്ചറിഞ്ഞും നേരിട്ടും മാത്രമേ രാജ്യത്തിന് മുന്നോട്ട് പോകാനാകൂ. ഈ ഇരുട്ടും നീങ്ങും. അന്ന് വിധേയ മാധ്യമങ്ങളും കണക്ക് പറയും.